ഇരട്ടിത്തുക നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്ത കേസിൽ ഒരാളെ ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തു. കോതമംഗലം സ്വദേശിയും വർഷങ്ങളായി തമിഴ്നാട് ഈറോഡിന് സമീപം താമസിച്ചു വരുന്ന സിറാജുദ്ദീനെയാണ് ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തത്.
മണിയാറൻകുടി സ്വദേശിയിൽ നിന്നും പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച 7 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് സിറാജുദ്ദീൻ പിടിയിലായത്. കേസിലെ മുഖ്യപ്രതിയും തമിഴ്നാട് സ്വദേശിയുമായ മുരുകൻ, ഇയാളുടെ സഹായിയായ മറ്റൊരാൾക്കും വേണ്ടി പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഈ മാസം 17-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പരാതിക്കാരനായ മണിയാറൻകുടി സ്വദേശിയെ പരിചയപ്പെട്ട ദിവസങ്ങൾക്ക് ശേഷം പണം കൈമാറുന്നതിനായി മുരുകനും സഹായിയും ഇടുക്കി ചെറുതോണിയിലെത്തി ലോഡ്ജിൽ താമസിച്ചു. എന്നാൽ നിശ്ചയിച്ച ദിവസം പണം ലഭിക്കാത്തതിനാൽ പിറ്റേന്ന് പണം തരപ്പെടുത്തുകയും പരാതിക്കാരന്റെ മണിയാറൻകുടിയിലെ വീട്ടിലെത്തി മുരുകനും സഹായിയും പണം തട്ടിയെടുക്കുകയുമായിരുന്നു. നോട്ടുകെട്ടുകളെന്ന് തോന്നിക്കുന്ന പേപ്പർ ബണ്ടിലുകൾ ഒരു പെട്ടിയിലാക്കി അടച്ചു വെച്ച ശേഷം 16 മണിക്കൂറുകൾക്ക് ശേഷം പണം ഇരട്ടിയാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇവർ പോയ ശേഷം സംശയം തോന്നി പെട്ടി തുറന്നപ്പോഴാണ് പണത്തിന് പകരം തനിക്ക് ലഭിച്ചത് പേപ്പർ ബണ്ടിലുകൾ ആയിരുന്നുവെന്ന് പരാതിക്കാരന് ബോധ്യമായത്. തുടർന്ന് ഇയാൾ ഇടുക്കി പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
രാവിലെ തന്നെ ഈ മുരുകൻ്റെ ഒരു സഹായി എന്ന് പറഞ്ഞ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ ഇതിൻ്റെ നോട്ട് ഇരട്ടിക്കുന്ന ആൾ, അയാളും സ്ഥലത്തെത്തി. ഇവർ മൂന്നുപേരും കൂടി, രണ്ടുപേരും കൂടി സോണിയുടെ വീട്ടിലെത്തി. സോണിയോടൊപ്പം സോണിയുടെ വീട്ടിലെത്തി. അവിടെ ചെന്ന് ഒരു not, currency നോട്ടിൻ്റെ സെയിം ആകൃതിയിലുള്ള പേപ്പർ കട്ടിങ്, ഒരു വൈറ്റ് ബ്ലാക്ക് എന്നീ പേപ്പർ കട്ടിങ്, കറൻസി നോട്ട് പോലെ തോന്നിക്കുന്ന, കറൻസി നോട്ട് പോലെയല്ല, കറൻസി നോട്ടിൻ്റെ ആകൃതിയിലുള്ള പേപ്പർ കട്ടിങ് അതിൽ സെല്ലോ ഫൈൻ ടാപ്പ് ചുറ്റി കൊണ്ടിരിക്കുന്ന ഇയാൾ ഇവർ കൊണ്ടുവന്ന ഒറിജിനൽ not ചുറ്റി സമയം ഇയാളോട് പിന്നെ സോണി എടുത്തിട്ട് വെള്ളം ബക്കറ്റിലെടുത്തുകൊണ്ട് വരാൻ പറയുകയും ആ സമയത്ത് ഈ ഒറിജിനൽ not മാറ്റുകയും ഇവർ കൊണ്ടുവന്ന ആ പൊതി സെല്ലോഫൈൻ ടാപ്പ് വെച്ച് ചുറ്റിയതിന് ശേഷം ഒരു ഇലക്ട്രിക് വയറിൻ്റെ ഒരു ഭാഗം ഇവരുടെ രണ്ട് കവറിൻ്റെ അകത്ത് ബന്ധിപ്പിക്കുകയും ഒരു അറ്റം ഒരു ബക്കറ്റ് ഒരു ലായനി കലക്കി അതിനകത്തേക്ക് വെച്ചതിന് ശേഷം 16 മണിക്കൂറിന് ശേഷം ഈ നോട്ട് ഇരട്ടിയാകും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവരുടെ ഒറിജിനൽ 7 ലക്ഷം രൂപ കറൻസിയുമായിട്ട് ഈ പറഞ്ഞ മുരുകനും അയാളുടെ ഒരു സഹായി തമിഴ്നാട് ആയിട്ട് കടന്നു കളഞ്ഞു.
മുരുകനെയും സഹായിയെയും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് ഇപ്പോൾ പിടിയിലായ സിറാജുദ്ദീനാണ്. ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നിർദ്ദേശപ്രകാരം circle inspector Santhosh Sajeev, sub inspector KP Rajesh Kumar, ASI George Kutty, CPOമാരായ അനീഷ്, ജിമ്മിച്ചൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട് ഈറോഡിന് സമീപത്തെ വീട്ടിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Idukki.